ഓക്കെ, ഒരു നിമിഷം സാനിയോ, നമുക്കൊപ്പം ശ്രീ ദാമോദരനുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ചെയ്യാറുണ്ട്. പിന്നെ മനസ്സിലായി.
ശ്രീ ദാമോദരൻ, നമസ്കാരം ചേട്ടാ.
പിന്നെ.
നമസ്കാരം നമസ്കാരം.
നമ്മൾ ഈ കോയയുടെ കാര്യം അറിയാമായിരിക്കുമല്ലോ അല്ലേ?
അറിയാം അറിയാം.
നമുക്ക് കോയയുടെ കാര്യത്തിൽ ഇപ്പോൾ ഞാൻ വാർഡ് മെമ്പറോട് സംസാരിച്ചിരുന്നു. മറ്റ് തടസ്സങ്ങളില്ല, ഇപ്പോൾ അത് പഞ്ചായത്തിൻ്റെ ആസ്തിയിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വഴിയിൽ ഇനി നമുക്കൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാൻ എന്തെങ്കിലും നടക്കുമോ?
നമുക്ക് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. വളരെ വൈകിയാണ് അവരത് തന്നത്. കഴിഞ്ഞ വർഷത്തെ പദ്ധതി രൂപീകരണം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഗ്രാമസഭയിൽ അത് വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ
അത് നമുക്ക് അടുത്ത വരുന്ന ഗ്രാമസഭയിൽ അത് ചേർത്ത് മുൻഗണനാടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അതിന് നാട്ടുകാരും കൂടി സഹായിക്കാമെന്നാണ് പറയുന്നത്.
അതിനുള്ള ശ്രമം എന്തായാലും നടത്തും. ഓക്കെ.
നമ്മളടക്കമുള്ളവരും അതിനെന്താണെന്ന് വെച്ചാൽ പ്രസിഡന്റിനെ സഹായിക്കാം.
അതെ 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 അതെ.
പ്രസിഡന്റ് എന്തായാലും ഇതൊന്ന് കോയയുടെ കാര്യം ഒന്ന് എടുക്കണം. ഒരു ചെറുപ്പക്കാരനല്ലേ, കാണുമ്പോൾ തന്നെ ഒരു വിഷമം വരുന്നു.
ഓക്കെ, നമ്മളതിൽ താല്പര്യം എടുക്കും. താല്പര്യം എടുക്കും.
Thank you, thank you, thank you Shri Damodaran. Sani Manomi, panchayat president അടുത്ത ഗ്രാമസഭയിൽ അത് വെച്ച് മുൻഗണനാടിസ്ഥാനത്തിൽ ചെയ്തു കൊടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കാം എന്നാണ് പറയുന്നത്.
യെസ്, നമുക്ക് അതിനെക്കുറിച്ച് മൊയ്തീൻ കോയയോട് സംസാരിക്കാം. അതായത് പഞ്ചായത്ത് പറയുന്നത് അടുത്ത ഗ്രാമസഭയിൽ തന്നെ ഇത് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തു തരാം എന്നുള്ളതാണ്.
ആ
സന്തോഷം ഉണ്ടാവുമല്ലോ സ്വാഭാവികം.
ആ ഒരുപാട് സന്തോഷം.
സാനിയോ, നമുക്ക് ഇനി ഉള്ളത് ഇലക്ട്രിക്കൽ വീൽ ചെയറാണ്.
ആരെങ്കിലുമൊക്കെ ഒന്ന് മെനക്കെട്ട് ഇതൊന്ന് ചെയ്തു തന്നാൽ വലിയ ഉപകാരം.
ഇലക്ട്രിക്കൽ വീൽ ചെയറിൻ്റെ കാര്യത്തിൽ നമുക്ക് റോഡ് പണി പൂർത്തിയായാൽ ഉടൻ തന്നെ ഇലക്ട്രിക്കൽ വീൽ ചെയർ നമുക്ക് കൊടുക്കാം.
ഇത് ബാത്റൂമിലൊക്കെ പോകേണ്ടി വന്നാൽ.
നമുക്ക് നമ്മൾ അബ്ദുൽ വഹാബ് MP ഒക്കെ നേരത്തെ ഒരു വാഗ്ദാനം ചെയ്തിരുന്നു, എന്തെങ്കിലും ഒരു ആവശ്യം ജെനുവിൻ ആണെന്ന് കണ്ടാൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി, അദ്ദേഹം ചെയ്തുതരാമെന്ന് പറഞ്ഞിരുന്നു.
യെസ് യെസ്, അതും കൂടി പറയാം ഞാൻ. അതെ
ഞാൻ അദ്ദേഹത്തെ വിളിച്ചില്ല.
അതെ,
ഞാൻ സാനിയോട് ഒന്ന് ബന്ധപ്പെടണമെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് വേണമെങ്കിൽ
ഞാൻ ഓക്കെ,
പറയൂ.
ആ സന്തോഷം ഞാൻ ഇദ്ദേഹവുമായി പങ്കുവെക്കുകയാണ്. അതായത് ഒരു ഇലക്ട്രിക് വീൽ ചെയർ നമുക്ക് തന്നെ ശരിയാക്കാമെന്നാണ് അരുൺ സാറിനോട് നേരത്തെ സംസാരിച്ച MP മാരൊക്കെ ഉണ്ട്, ഈ ഫണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു വീൽ ചെയർ നമുക്ക് ഈ റോഡ് ഉടൻ എപ്പോഴാണോ കോൺക്രീറ്റ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നമുക്കൊരു വീൽ ചെയർ ശരിയാക്കാം.
ആ ആ ഓക്കെ. ഓ, thank you.
അപ്പോൾ പഞ്ചായത്ത് ആദ്യം അത് നടപ്പിലാക്കട്ടെ, നമുക്ക് ഉടനെ തന്നെ ബാക്കി ചെയ്തു കൊടുക്കാം.
Arun സാറിനോട് നന്ദി.
അരുൺ സാറിനോട്
ഇല്ല, ആയിട്ടില്ല, നന്ദി പറയാറൊന്നും ആയിട്ടില്ല. ആദ്യം panchayat road concrete road വരണം.
okay okay okay, Arun നന്ദി പറയാനായിട്ടില്ല എന്നാണ് അരുൺ സാർ.
റോഡ് വന്നിട്ട് റോഡ് വരട്ടെ, റോഡ് വരട്ടെ, കോൺക്രീറ്റ് റോഡ് വരട്ടെ.
ഏ ഓ, ഒരുപാട് നന്ദിയുണ്ട്.
എന്നാലും പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രതീക്ഷയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ, നമുക്ക് പ്രതീക്ഷയുണ്ട്. ആ റോഡ് വന്നാൽ ഉടൻ നമുക്ക് താമസമില്ല. റോഡ് നമ്മൾ പിറ്റേ ദിവസം നമുക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയറിൽ പോകാവുന്ന സംവിധാനം ഉണ്ടാക്കാൻ നോക്കാം. Thank you. കോയയാണ് നമുക്കിപ്പം വന്നത്. Thank you Saniyo, ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിന്, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്. ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. പ്രായം തളർത്താത്ത മനുഷ്യരൊക്കെയാണ് കേട്ടോ. പക്ഷേ ശരീരം തളർന്നു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പരസഹായത്തോടു കൂടി നടക്കേണ്ടി വരുന്നു എന്നുള്ളത് അതൊരു മനുഷ്യൻ്റെ കഥയാണ് എന്ന് കരുതി നമുക്ക് എഴുതിത്തള്ളാൻ കഴിയില്ല. പക്ഷേ ആ നാട്ടുകാരുടെ ഒരു വലിയ സന്തോഷമായിരിക്കും. ആരാണ് അതിനെതിരെ പറയുക? ഗ്രാമസഭയിൽ അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചാൽ ആ ഒരു കോൺക്രീറ്റ് വഴിയാക്കി കൊടുത്താൽ മാത്രം മതിയല്ലോ.